വടക്കുന്നാഥന് മുന്നിൽ വർണ്ണപ്രപഞ്ചം തീർത്ത് കുടമാറ്റം. തെക്കോട്ടിറക്കത്തിന് പിന്നാലെ നടന്ന കുടമാറ്റം കാണാൻ ആയിരങ്ങളാണ് തേക്കിൻകാട് എത്തിയത്.
ആദ്യമിറങ്ങിയത് പതിവ് പോലെ പാറമേക്കാവ്, പിന്നാലെ thiruvambadi യും. തെക്കേ ഗോപുരത്തിന് മുന്നിൽ 30 ഗജവീരന്മാർ അണിനിരന്നതോടെ കുടമാറ്റത്തിന് തുടക്കം. വീറോടെയുള്ള പ്രകടനത്തിൽ ഇരുവിഭാഗവും ഒന്നിനൊന്ന് മികച്ച കുടകൾ നിരത്തി ആസ്വാദകരെ ആവേശത്തിലാക്കി. സസ്പെൻസ് നിറച്ച കുടകൾ ഉയർന്നതോടെ പൂരാവേശം കൊടുമുടിയിലെത്തി. ചലിക്കുന്ന ചെണ്ടക്കാരനും സുദർശനമേന്തിയ വിഷ്ണുവുമെല്ലാം പൂരപ്രേമികളുടെ മനം നിറച്ചു. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പാണ് വർണ്ണക്കുടകളുടെ ചേലത്ത കാഴ്ചകൾക്കായി. Reporter, Thrissur.